ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ചെയ്യാൻ പോണ unboxing video ആണ്. ഞാനിപ്പോൾ തുറന്ന് കാണിച്ചു തരാം. ഇത് യൂണിക്കോൺ ബുക്കാണ്, നമുക്കിത് വെക്കാം. ഇനി നമുക്ക് അടുത്തത് എടുക്കാം. ഇത് യൂണിക്കോൺ പൗച്ചാണ്, നമുക്കിത് ഇവിടെ വെക്കാം. ഇനി നമുക്ക് അടുത്തത് എന്താന്ന് നോക്കാം. ഇതാ.
അതിന്റെ ബാക്കിൽ ഓപ്പൺ ചെയ്യടാ. താഴെ താഴെ. ആ ആ, അത് തന്നെ. അങ്ങനെ ഓപ്പൺ ചെയ്യും. യെസ്, ഫസ്റ്റ് വൺ എന്താണ്? എന്തൊക്കെയാടാ അത്? അതിലൊരു പെൻസിൽ ഉണ്ടല്ലോ. ഇനി ഒരു പെൻസിൽ അങ്ങോട്ട് പോയാലോ?
പെൻസിലാണ് ഇത്, പെൻസിലാണ്. ഇത് യൂണിക്കോണിന്റെ പെന്നാണ്. ഇതൊരു യൂണിക്കോൺ കീച്ചെയിൻ ആണ്. ഇതൊരു പെന്നാണ്. ഇത് പെന്നാണ്.
എടാ, അത് നോക്കിയടാ, അത് ബർഗറാണ്. അതിന്റെ ടിപ്പിൽ നോക്കി.
നല്ല രസമുണ്ട്. ഇത് മാർക്കറാണ്. ഇതൊരു പെന്നാണ്. ലൈറ്റ് കത്ത് ഞാനിപ്പോ കാണിച്ചു.
ആ, അത് നന്നായിട്ടുണ്ടല്ലേ?
ഇത് സ്കെയിലാണ്. ഇത് റേസറാണ്.
അതെന്ത് റേസർ? അത് യൂണിക്കോൺ കണ്ടോ?
ഇത് യൂണിക്കോൺ റേസർ ആണ്. നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാവേ. ഇത് ഞാനിവിടെ വെക്കാം. ഇനി നമുക്ക് പൗച്ച് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് പൗച്ച്.
യൂണിക്കോണിന്റെ ഒരു ബുക്കുണ്ട്, പിന്നെ ഒരു പൗച്ചുണ്ട്, പിന്നെ കുറച്ച് പെൻസിൽസ് ഉണ്ട്, പെൻ, കീ ചെയിൻ, പിന്നെന്താടാ ഉള്ളത്? സ്കെയില്, റൈസർ. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് ഈ ബോക്സിലുള്ളത്.
പിന്നെ
ഇതിനൊരു 204, അതാണ് ഇതിന്റെ റേറ്റ്. മീഷോന്നാണ് നമ്മളിത് ഓർഡർ ചെയ്തത് കേട്ടോ.
നെക്സ്റ്റ് വീഡിയോയിൽ കാണാം friends. Tata, bye bye, see you.